സംസ്ഥാനത്ത് മഴ കനത്തു. ഇടുക്കി ജില്ലയിലും രണ്ട് ദിവസങ്ങളായി കനത്ത മഴയാണ് പെയ്യുന്നത്. വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള വാഹനയാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുഗതാഗതം ഒഴികെയുള്ള വിനോദസഞ്ചാരികളുടേതടക്കമുള്ള വാഹനയാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
സംസ്ഥാനത്ത് മഴ കനത്തു. ഇടുക്കി ജില്ലയിലും കനത്ത മഴയാണ് രണ്ട് ദിവസങ്ങളിലായി പെയ്യുന്നത്. ഇതുമൂലം വ്യാപക നാശനഷ്ടങ്ങളും വർദ്ധിച്ചു. ജില്ലയിൽ കാലവർഷത്തോടനുബന്ധിച്ച് ശക്തമായ മഴയും കാറ്റും തുടരുന്നതും മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നതിനാൽ നേര്യമംഗലം പാലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇതുവഴിയുള്ള അത്യാവശ്യമില്ലാത്ത ഗതാഗതം ജില്ലാ ഭരണകൂടം നിരോധിച്ചു. ഇടുക്കി ജില്ലാ കളക്ടറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പൊതുഗതാഗതം ഒഴികെയുള്ള വിനോദസഞ്ചാരികളുടെ അടക്കമുള്ള വാഹനയാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അതേസമയം അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി റിപ്പോർട്ട് നൽകാൻ വനം വകുപ്പ് ഉന്നത അധികൃതർക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. News desk, Medianet.